അതേപോലെ തന്നെ ഇപ്പോൾ നാട്ടിൽ നിന്നിപ്പോൾ ഒരു സ്റ്റുഡൻ്റ് ആയിട്ടോ അതല്ല എങ്കിൽ ഇപ്പോൾ നഴ്സിംഗ് എങ്ങനെയെങ്കിലുമൊക്കെ യു കെയിൽ എത്തിച്ചേരുന്ന ഒരു സാധാരണ അത്യാവശ്യം ആ, ഒരു ഡിഗ്രിയൊക്കെ മാത്രമുള്ള ഒരു ഡിഗ്രി ലെവൽ മാത്രമുള്ള സംസാരിക്കാൻ ഇംഗ്ലീഷ് ആ, സംസാരിക്കാൻ മാത്രം അറിയുന്ന, അതായത് ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിൽ വന്നു കഴിഞ്ഞാൽ പല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ മാത്രം അറിഞ്ഞാൽ മ- പോരാ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
ഉം. അതെ അതെ.
അവർ പറയുന്നത് നമുക്ക് മനസ്സിലാക്കണം അല്ലേ?
ആ ലിസണിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ലിസണിങ് ആണ്.
ലിസണിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പൊ അത്യാവശ്യം നമുക്ക് സംസാര ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്ന ഒരാൾക്ക്, യു കെയിൽ വന്ന ഒരാൾക്ക്, ഡിപ്പെൻഡന്റ് വിസയിൽ വന്ന ഒരാൾക്ക് ഈ ഒരു കെയർ ഹോമിൽ ജോലി കിട്ടണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ? എക്സ്പീരിയൻസ് മാറ്റർ ആണോ? അപ്പൊ നാട്ടിലെ അയ്യാ ഓക്കെ.
അല്ല, എക്സ്പീരിയൻസ് ഒരിക്കലും മാറ്റർ അല്ല. നമ്മളിപ്പം കെയർ ഹോമിൽ കയറി പറ്റാനായിട്ട് എക്സ്പീരിയൻസ് ഒരിക്കലും ഒരു മാറ്റർ അല്ല. പിന്നെ അത് ഉണ്ടെങ്കിൽ കുറച്ചൊരു ഹെൽപ്പായിരിക്കും.
പക്ഷെ പലരും പറയുന്നു ഒരു വർഷം ആ ഓക്കെ ആ
പക്ഷേ എന്നാലും അങ്ങനെ നിർബന്ധമല്ല ഒരു കാരണം. പക്ഷേ എന്ന് വെച്ചാൽ എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഒരു എക്സ്പീരിയൻസും ഇല്ലായിരുന്നു. ഞാൻ ഫ്രഷറായിട്ട് കയറിയതാണ്.
ആ ആ ആ ഓക്കെ
അപ്പോൾ ഒന്നര വർഷം കൊണ്ട് ടീം ലീഡർ ആവുകയും ചെയ്തു.
വെരി ഗുഡ് ഓക്കെ ആ
അപ്പോൾ അത് നമ്മുടെ നമ്മളിവിടെ നമ്മൾ കയറിയിട്ട് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് അവർ നോക്കുന്നത്.
അതില് ആ ഓക്കെ
അല്ലാണ്ട് നമ്മൾ നമ്മൾ മുന്നേ എക്സ്പീരിയൻസ് ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇന്റർവ്യൂവിൽ അവർ നമ്മൾ കൂടുതൽ നമ്മൾ നമ്മൾ പൊളൈറ്റ് ആണോ, അതൊക്കെ അവർ നോക്കുന്നത്.
ആ ആ ഓക്കെ. അതുപോലെ തന്നെ നമ്മുടെ ലാംഗ്വേജും കൂടി ഒരു ഒരു
ആ ലാംഗ്വേജ് അവർ നോക്കാണ്. പക്ഷെ ലാംഗ്വേജ് എന്നിരുന്നാലും ഭയങ്കര ഫ്ലുവൻ്റ് ആവണമെന്ന് ഒരിക്കലും പറയത്തില്ല.
ആ
നമ്മളിപ്പോൾ നമ്മൾ സംസാരിക്കുന്ന അവർക്ക് മനസ്സിലാവുക, അവർ പറയുന്ന നമുക്ക് ലിസണിങ് ലിസണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ഇം-
അത് എന്താ വെച്ചാൽ നമ്മൾ ഇപ്പൊ ചിലപ്പോൾ സ്റ്റാഫുകൾ തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ സംസാരിക്കുമെന്നെങ്കിലും ഈ റെസിഡൻസ് നമ്മുടെ അങ്ങനെയല്ല, അവർ അവരുടെ ലാംഗ്വേജിലും അവരുടെ സ്ലാങ്ങിലും ആയിരിക്കും നമ്മളോട് സംസാരിക്കുന്നത്.
ആ ആ ആ സംസാരിക്കും.